ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ waste ആയിട്ടുള്ള ഒരു കാർഡ്ബോർഡ് വെച്ചിട്ടും പിന്നെ ഉൾഭാഗം സിൽവർ കളറായിട്ടുള്ള പേപ്പേഴ്സും അതായത് കവറുകളും വെച്ചിട്ടുള്ള ഒരു അടിപൊളി ക്രാഫ്റ്റാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള കാർഡ്ബോർഡ് ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക. അത് ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സൈഡ് ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കാർഡ്ബോർഡിന് വളരെയധികം ക്ഷാമമാണ്. എൻ്റെ കയ്യിൽ കാർഡ്ബോർഡ് പീസ് അങ്ങനെ വലിയ രീതിയിലൊന്നുമില്ല. ഇതൊക്കെ എങ്ങനെയൊക്കെ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ കാർഡ്ബോർഡ് എടുത്തു. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ബ്ലാക്ക് കളറിലുള്ള ചാർട്ട് പേപ്പറാണ്. പെയിൻ്റ് അടിക്കാനുള്ള മടിയുണ്ട്, പിന്നെ അത് ഉണങ്ങാനുള്ള സമയം, അതായത് ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്നൊന്നും ഉണങ്ങി കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഈ ഒരു ചാർട്ട് പേപ്പർ എടുത്തത് കേട്ടോ. അപ്പോൾ ചാർട്ട് പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ. പിന്നെ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ എൻ്റെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റ് വർക്കുകൾ മാത്രമേ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുള്ളൂ. പിന്നെ ടഫായിട്ടുള്ള, അതായത് നമ്മുടെ വാൾപുട്ടിയൊക്കെ വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകൾ ഇട്ടിട്ടുണ്ട്. എന്നാലും അതിഷ്ടപ്പെടുന്ന ഏതെങ്കിലുമൊക്കെ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കത് എന്തായാലും യൂസ്ഫുൾ ആയിക്കോട്ടെ. പിന്നെ ഇതൊക്കെ ഇന്ന് ചെയ്യുന്ന ഈ ഒരു ക്രാഫ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കിടുക്കാച്ചി ക്രാഫ്റ്റാണ്. നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള ചാർട്ട് പേപ്പറോ അല്ലെങ്കിൽ കാർഡ്ബോർഡ് പീസോ ഉണ്ടെങ്കിൽ നിങ്ങൾ കളയാതെ വച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു അടിപൊളി വാൾ ഡെക്കോർ ഇതിലൂടെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് എന്തായാലും നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് അലങ്കരിച്ച് വെക്കാൻ പറ്റുന്ന ഐറ്റം ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിട്ടുന്ന കാർഡ്ബോർഡ് പീസ് ആയിക്കോട്ടെ, ഇതുപോലുള്ള ചാർട്ട് പേപ്പർ ആയിക്കോട്ടെ, പിന്നെ ഈ ഒരു ഉൾഭാഗം സിൽവർ കളറായിട്ടുള്ള പ്ലാസ്റ്റിക് കവേഴ്സ് ആയിക്കോട്ടെ, ഒന്നും കളയരുത്. എടുത്ത് വച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഒരുപാടുണ്ട് വെറൈറ്റി വീഡിയോസ് എന്ന് പറയാനായിട്ട്. ഞാൻ എടുത്തെടുത്തൊന്നും പറയുന്നില്ല, അപ്പോൾ എല്ലാവർക്കും ബോറടിച്ച് തുടങ്ങും. അതുകൊണ്ടാണ് നിങ്ങളൊന്ന് നോക്കുക, നമ്മുടെ വീഡിയോസ് ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏതാണോ അതൊക്കെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു കവർ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിരിക്കുമല്ലോ. നമ്മുടെ മാൽക്കിസ്റ്റ് ബിസ്ക്കറ്റ് മേടിച്ചപ്പോൾ കിട്ടിയ ആ ഒരു കവറാണ് കേട്ടോ. ഇത് മാത്രമല്ല, ഏത് ബിസ്ക്കറ്റ് മേടിച്ചാലും ഈ ഒരു ഉൾഭാഗം സിൽവർ കളറായിട്ടുള്ള കവറാണ് കിട്ടാറ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ലേസ്, ബിങ്കോ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്നത് ഇതുപോലുള്ള സിൽവർ കളറ് കവറൊക്കെയാണ്. അപ്പോൾ എടുത്ത് വെച്ചാൽ നിങ്ങൾ എന്തായാലും ഇതുപോലുള്ള ക്രാഫ്റ്റ് വർക്കുകൾ എടുത്ത് വച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതായത് നമ്മളെപ്പോഴും ഇല എങ്ങനെയാണോ കട്ട് ചെയ്യുന്നത് ആ ഒരു രീതിയിൽ കറക്റ്റ് ഷേപ്പിൽ എത്ര എണ്ണാണോ കട്ട് ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത്രയും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് ഞാനിപ്പോൾ കുറച്ചധികം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഒട്ടിക്കാനുള്ള അത്രയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് ഞാൻ കുറച്ച് ചാക്കുനൂൽ എടുത്തിട്ടുണ്ട് കേട്ടോ. മനസ്സിലായല്ലോ ചാക്കുനൂല്. അപ്പോൾ അത് എടുത്തു. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു നൂല്. അപ്പോൾ ഇതെടുത്തിട്ട് ദേ ഈ ഒരു രീതിയിൽ ഒന്ന് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുക്കുന്നത് ഫെവിക്കോളല്ല, നമ്മുടെ B7000 എന്ന് പറയുന്ന പേരുള്ള ഒരു ഒരു ഗ്ലൂ ആണ് കേട്ടോ. അതായത് നമ്മളെ ഡ്രസ്സിലൊക്കെ സ്വീക്കൻസും കാര്യങ്ങളൊക്കെ ഒട്ടിക്കുമ്പോൾ പെട്ടെന്ന് ഒട്ടിക്കിട്ടുന്ന ഒരു ഗ്ലൂ ആണ്. അപ്പോൾ അതാണ് എടുത്തത്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന നമ്മുടെ ഫെവിക്കോൾ തീർന്നു പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് തന്നെ എടുത്തത്. പിന്നെ ഇതാകുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. അപ്പോൾ അതെടുത്തു, ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തു. അങ്ങനെ ഇത് നന്നായിട്ട് ഒട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാക്കുനൂലുണ്ടെങ്കിൽ അതെടുക്കുക, നോർമൽ നൂലുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചുറ്റിയിട്ട് എടുത്താലും മതി കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഉൾഭാഗം സിൽവർ കളറായിട്ടുള്ള പ്ലാസ്റ്റിക് കവർ എടുക്കുക. എന്നിട്ട് ഈ കാണിക്കുന്നത് പോലെ ഒന്ന് തലങ്ങും വിലങ്ങും ദേ ഇതുപോലെയൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഡിസൈൻ ഇത് തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്ത് കൊടുക്കാം. എനിക്ക് പിന്നെ എളുപ്പമായിട്ടുള്ള ഒരു ഡിസൈൻ ഞാൻ ചെയ്തെടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ പറ്റുവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഒരുപാട് പേപ്പർ ക്രാഫ്റ്റുകളിലൊക്കെ ഇങ്ങനെയുള്ള ഡിസൈൻ ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ നിങ്ങൾ ഫസ്റ്റ് ടൈം ആയിരിക്കും ചിലപ്പോൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കില്ല കേട്ടോ. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും അവരോടൊന്ന് പറയുക ചാനലൊന്ന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവരോടും ഇതുപോലുള്ള ക്രാഫ്റ്റ് വർക്കുകൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് നിങ്ങളൊന്ന് റെക്കമെൻഡ് ചെയ്യുക. പിന്നെ എൻ്റെ കൂട്ടുകാരെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ എന്തായാലും രേഖപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതിലൂടെ എന്തെങ്കിലും തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തിരുത്താൻ കിട്ടുന്ന ഒരു അവസരമാണ്. പറ്റുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ ഒരു ബ്ലൂ ഹാർട്ടെങ്കിലും നമ്മുടെ ഈ ഒരു കമൻറ്റ് ബോക്സിലായിട്ട് ഒന്ന് രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. പിന്നെ ഇതേ നമ്മൾ ഇത്രയും നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും നന്നായിട്ട് പെട്ടെന്ന് ഒട്ടിക്കിട്ടുകയും ചെയ്തു. ഇനി അടുത്തതായിട്ട് എടുക്കുന്നത് ഒരു waste ക്ലോത്താണ്. waste ക്ലോത്ത് ഇത്തിരി ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, സിമ്പിൾ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് എടുത്തു. അതെടുത്തിട്ട് ഒരു ചെറിയൊരു പീസിൻ്റെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. ഇത് ഓപ്ഷണലാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഗ്ലിറ്റർ പേപ്പറോ അല്ലെങ്കിൽ കളർ പേപ്പേഴ്സോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ സെൻറ്ററിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ എങ്ങനെയാണോ ആ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തത് അതേ ഷേപ്പിലൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നില്ല എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന്, നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ ആദ്യം കട്ട് ചെയ്ത അതേ മോഡൽ തന്നെയാണ്. എന്നിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് ഇതുപോലെ ഒന്ന് വച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈറ്റിൻ്റെ റിഫ്ലക്ഷനാണ്, അതിൽ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ അറിയാൻ പറ്റുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ഈ ഒരു സിൽവർ കളറുള്ള കവറിൽ നിന്ന് തന്നെ ചെറിയ റൗണ്ട് പീസ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും കാണിച്ചില്ല, നിങ്ങൾക്കറിയാമല്ലോ എങ്ങനെയാണ് ഈ ഒരു റൗണ്ട് ഷേപ്പ് കട്ട് ചെയ്ത് എടുക്കുന്നതെന്നുള്ള. അത് അഥവാ അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക, അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ എൻ്റെ ഷോർട്സിലൂടെ എന്തായാലും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ദേ ഇതുപോലെ ഓരോന്നായിട്ട് അതിൻ്റെ സെൻറ്ററിലോട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. ദേ ഇത്രയേ ഉള്ളൂ, ഒരു അടിപൊളി ക്രാഫ്റ്റാണ്. നിങ്ങൾക്ക് ഇതിനേക്കാളും കളർഫുള്ളായിട്ടുള്ള ഏതെങ്കിലും കളേഴ്സ് കിട്ടുവാണെങ്കിൽ അത് ഒട്ടിച്ചാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ സിമ്പിൾ ക്രാഫ്റ്റ് വർക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.